ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും പുതിയ റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ പ്രകാശനെ പോലീസ് അറസ്റ്റ് ചെയ്യുകയാണ്. അറസ്റ്റ് ചെയ്തതിന്റെ പിന്നിലെ തന്നെ അറസ്റ്റ് ചെയ്തതിന്റെ പിന്നിൽ കല്യാണിയും കിരണുമാണെന്നാണ് ആദ്യം പ്രകാശൻ ധരിക്കുന്നത്. എന്തായാലും പോലീസ് സ്റ്റേഷനിലെത്തിയ പ്രകാശൻ തന്റെ ആദ്യ ഭാര്യയെ ലക്ഷ്മിയെ അവിടെ കാണുമ്പോൾ അവരല്ല അതിന്റെ പിന്നില്, തന്റെ ഭാര്യ ലക്ഷ്മി തന്നെയാണ് അതിന്റെ പിന്നിലെന്ന് മനസ്സിലാക്കുകയും ചെയ്യുന്നുണ്ട്. അങ്ങനെ പോലീസുകാർ ലക്ഷ്മിയുടെ മുന്നിൽ കൊണ്ട് നിർത്തിയിട്ട് ചോദിക്കുകയാണ്, ഇത് നിന്റെ ആരാടാ എന്ന് ചോദിക്കുമ്പോൾ എൻ്റെ ഭാര്യയായിരുന്നു എന്ന് പറയുന്നുണ്ട്. ഭാര്യ ആയിരുന്നു എന്ന് നീ അപ്പോ ഈ ഈ സ്ത്രീയെ നീ ഡിവോഴ്സ് ചെയ്തിട്ടുണ്ടോ എന്ന് ചോദിക്കുകയാണ്. അപ്പോ ഇല്ല എന്ന് പറയുന്നുണ്ട്. പിന്നെ എങ്ങനെയാടാ ആയിരുന്നു എന്ന് പറയുന്നത്? നിനക്ക് നിലവിലൊരു ഭാര്യയുണ്ടാകുമ്പോൾ നിയമപരമായി മറ്റൊരു വിവാഹം കഴിക്കുന്നത് തെറ്റാണെന്ന് നിനക്കറിയില്ലേ എന്ന് ചോദിച്ചിട്ടൊക്കെയാണ് ഭീഷണിപ്പെടുത്തുന്നത്. അങ്ങനെ ഇതിനിടയിലാണെങ്കിൽ നമ്മുടെ വിക്രം കാർത്തികയെ വിളിച്ച് വിവരം അറിയിക്കുകയാണ്. കാർത്തികയോട് തന്റെ അച്ഛനെ എത്രയും വേഗം രക്ഷിക്കണം, പോലീസ് സ്റ്റേഷനിലേക്ക് വരാനൊക്കെ ആവശ്യപ്പെടുന്നുണ്ട്. കാർത്തികയാണെങ്കിൽ അതുപോലെ തന്നെ അനുസരിക്കുകയാണ്. കാരണം അവർക്ക് ഇതുവരെ മനസ്സിലായിട്ടില്ല കാർത്തികയും ലക്ഷ്മിയും അമ്മയും മകളാണെന്നുള്ള സത്യം ഇപ്പോഴും മനസ്സിലായിട്ടില്ല. അങ്ങനെ കാർത്തിക അവരുടെ താളത്തിനൊത്ത് തുള്ളുന്നുണ്ട്. നേരെ പോലീസ് സ്റ്റേഷനിലേക്ക് വരികയാണ്. പോലീസുകാരോട് കാര്യങ്ങൾ അന്വേഷിക്കുന്നുണ്ട് വിക്രവും കാർത്തികയും. അപ്പോ പോലീസുകാരായൊരു സത്യം വെളിപ്പെടുത്തുകയാണ്, ആയിരിക്കുന്നത് ഇയാളുടെ ആദ്യ ഭാര്യയാണ് എന്ന് പറയുമ്പോൾ ആദ്യ ഭാര്യയോ എന്ന് രണ്ടുപേരും സംശയത്തോടു കൂടി ചോദിക്കുകയാണ്. അപ്പൊ അതെ, നിന്റെ അമ്മ, അത് വിക്രത്തിനോട് പറയുന്നുണ്ട്, നിന്റെ അമ്മയെ വിവാഹം കഴിക്കുന്നതിന് മുൻപ് വിവാഹം കഴിച്ചിട്ടുള്ളതാണ്. ഇവർക്ക് ഈ സ്ത്രീയില് ഇവനൊരു കുഞ്ഞുമുണ്ട്, ഒരു പെൺകുഞ്ഞുണ്ട് എന്ന് പറയുകയാണ്. അങ്ങനെ ആ നിയമപരമായിട്ട് അത് തെറ്റാണ്, ഒരു ഭാര്യ നിലനിൽക്കാൻ മറ്റൊരു വിവാഹം ചെയ്യുന്നതിൽ. ആ ഒരു കാരണത്തിൽ ഇവരുടെ ഭാര്യ തന്നെ കേസ് കൊടുത്തത്, അതുകൊണ്ടാണ് അറസ്റ്റ് ചെയ്തത്. ഒരു കാരണവശാലും ഈ ഡിവോഴ്സ്, ഈ സ്ത്രീയുമായിട്ടുള്ള ഡിവോഴ്സ് നടത്താതെ ഇയാൾക്ക് ഇനി വിവാഹ വിവാഹം കഴിക്കാൻ പാടില്ല എന്നും കൂടി പറയുകയാണ്. എന്തായാലും കാർത്തിക ഇതൊക്കെ കേട്ട് ഞെട്ടുന്ന പോലെയൊക്കെ അഭിനയിക്കുകയും അച്ഛനോട് പറയുകയാണ്, അച്ഛാ എങ്കിൽ ഇങ്ങനെ ഒരു ചതി ഞങ്ങളോട് ചെയ്യരുതായിരുന്നു, അച്ഛൻ എന്തുകൊണ്ട് ഇതൊക്കെ മറച്ചു വെച്ചു എന്നൊക്കെ നമ്മുടെ വിക്രവും കൂടെ നിന്ന് ചോദിക്കുകയാണ്. പ്രകാശൻ ഒന്നും മിണ്ടാതെ ആവാതെ മിണ്ടാനാവാതെ ആകെ ഉത്തരം മുട്ടി അങ്ങനെ നിൽക്കുകയാണ്. എന്തായാലും തന്റെ ഭാഗത്തു നിന്നതാണ് ഈ കല്യാണം മുടങ്ങിയതൊക്കെ മുടങ്ങിയത് എന്നാണ് നമ്മുടെ പ്രകാശന്റെ വിചാരം. അതുപോലെ തന്നെ വിക്രവും നല്ല രീതിയിൽ കുറ്റപ്പെടുത്തുന്നുണ്ട്. നല്ലൊരു ജീവിതം മുന്നിലേക്ക് വെച്ചിട്ട് ഇങ്ങനെയൊക്കെ ഒരു സത്യം മറച്ചു വെച്ചിട്ട് ആ ഒരു ജീവിതം തകർത്തെറിഞ്ഞതിന് തുടർന്ന് നമ്മുടെ പ്രകാശനെ കുറ്റപ്പെടുത്തുന്ന ഭാഗമൊക്കെയുണ്ട് വിക്രം. എന്തായാലും നമ്മുടെ പ്രകാശനെയും അമ്മയെയും മകനെയൊക്കെ ശരിക്കും കുരങ്ങ് കളിപ്പിക്കുന്നുണ്ട്. ഇപ്പോഴും സത്യങ്ങളൊന്നും അറിയാതെ മണ്ടനാക്കിക്കൊണ്ടിരിക്കുകയാണ് പ്രകാശന് നമ്മുടെ കാർത്തികയും അമ്മയും ഒക്കെ ചേർന്നിട്ട്. Okay friends, bye, thank you.